ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മ ആലപ്പുഴയിലെ പടഹാരം പാലത്തിനടിയിലാണ്. ഈ പടഹാരം പാലത്തിന്റെ അടിയിൽ നമുക്ക് നമുക്ക് അങ്ങനെ ദേ നമുക്കിത് നടക്കാനുള്ള പടഹാരം പാലം. ഇപ്പോൾ ഒറ്റ മനുഷ്യനില്ല. ആ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മ ആലപ്പുഴയിലെ പടഹാരം പാലത്തിനടിയിലാണ്. ഈ പടഹാരം പാലത്തിന്റെ അടിയിൽ ഇത് നമുക്ക് നമുക്ക് നടക്കാൻ പറ്റും. ഇപ്പോൾ ഈവനിങ്ങിൽ ഫ്രണ്ട്സുമായിട്ടായാലും നമുക്ക് ഫാമിലി ആയിട്ടും ഇപ്പോൾ വന്ന് നമുക്കൊന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സുമായിട്ട് വരുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അങ്ങനെയായാലും നമുക്ക് കാണാം. ആലപ്പുഴയിലെ പുതിയ പുതിയ പടഹാരം പാലമാണ്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പം ഇങ്ങനെ ഒരു നടക്കാൻ നമുക്കിപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഇതുപോലെ ഞാൻ കാണിച്ച പോലത്തെ തന്നെ. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ നടക്കുവാണ്. ആരും അങ്ങനെ കയറിയാൽ കണ്ടില്ല. ഞാൻ പിന്നെ ചുമ്മാ അങ്ങ് നടന്ന് കയറി കയറിയപ്പോൾ കയറി കയറി നടന്ന് നടന്ന് ദേ ഇപ്പോൾ പാലത്തിന്റെ നടുക്കാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ദേ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതൊരു കായലാണ്. ദേ ഒരു ബോട്ട് വരുന്നത് കാണാം. ബോട്ടിൽ നിന്ന് ഫ്ലാഷൊക്കെ കാണാം. ആ അതെ, പിന്നെ ദേ അപ്പുറത്ത് ദേ ഇവിടെ കണ്ടു, ഇവിടെ കുറേ ഹൗസ് ബോട്ടുകൾ കിടക്കുന്ന കാണാം. ദാ ഞാൻ ദേ നേരത്തെ കാണിച്ച പോലെ ഇവിടെ ബോട്ടും വരുന്നുണ്ട്. അങ്ങനെ ബോട്ടുകൾ വരുന്നു. അപ്പുറത്ത് ഹൗസ് ബോട്ടുകൾ. പിന്നെ നമുക്ക് ബോട്ട് പോകുന്ന കണ്ടിട്ട് കൂടെ പോകാം അല്ലേ. ആ അതേ ബോട്ട് പാലത്തിനടിയിൽ കൂടെ ദാ പോയി. പാലത്തിനടിയിൽ കൂടെ ബോട്ടൊക്കെ പോകുന്നല്ലോ. അങ്ങനെ ദേ ഇവിടെ നിന്നും കാണാം. ഇവിടെയും നമുക്കിതേ ഇങ്ങനെ ഒരു നാലഞ്ച് സൈഡുണ്ട്. എനിക്ക് എന്താ ഇതിനെ പറയണ്ടേന്ന് അറിയത്തില്ല. അതാ ഇവിടെ നമുക്കിതേ ഇതേപോലെ ഇറങ്ങി നിൽക്കാം. ഇങ്ങനെ ഇതേപോലെ ഇറങ്ങി നിന്ന് നമുക്കിതേ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ദേ ഇവിടെ നിന്ന് അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു സൈഡിൽ നിന്നാണ് കയറിയത്. ഇനി നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയാണ് നമ്മളിനി ഇറങ്ങാൻ പോകുന്നത്. ദേ രണ്ടു പേർ നടന്നു വരുന്നുണ്ടല്ലോ. ഇത്രയും നേരം ആരുമില്ലായിരുന്നു. ഇപ്പം ദേ രണ്ടു പേര് വരുന്നുണ്ട്. ആ ഒന്നെൻ്റെ അമ്മയാണേ, പിന്നെ പുറകെ വേറൊരു ഏതോ ഒരു അപ്പാപ്പൻ ചേട്ടൻ. അതെ ആരാ? അങ്ങനെ നമ്മളത് അപ്പോൾ ഇവിടെ നല്ല എക്കോയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് നടന്നതേ പാലത്തിൻ്റെ ഇങ്ങേ അറ്റത്തോട്ട് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇറങ്ങാനൊരു സംഭവമുണ്ട്. ദേ അങ്ങനെ നമ്മളിത് ഇറങ്ങുകയാണ്. ഇവിടെ എന്തൊക്കെയോ പാലത്തിൻ്റെ ബാക്കി പണിയാന്ന് തോന്നുന്നു. എന്തൊക്കെയോ മറ്റേ സിമെൻറ്റൊക്കെ കുഴച്ച് എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വന്ന നടപ്പാതയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ പാലത്തിൽ നിന്ന് ഇറങ്ങി ദേ ഇവിടെ നമ്മളങ്ങനെ നടന്ന് നമ്മളിതേ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് എന്ന്. ദേ പുറകിലൊക്കെ കാണുന്നത് നല്ല പച്ചപ്പ് പാടമാണ് നമ്മുടെ ആലപ്പുഴയുടെ. ഞാനൊരു ആലപ്പുഴക്കാരനാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇതിന് ഗേറ്റ് പോലെ ഇത്ര ടൈമിങ്, ഇത്ര ഇൻ്റർലോക്ക് അങ്ങനത്തെ. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ലോക്ക് പോലത്തെ സംഭവമൊന്നുമില്ല. ഇനി പിന്നെ ഭാവിയിൽ പിന്നെ വെക്കാൻ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ വേണം നമുക്ക് ആർക്കും എപ്പോഴും ഏത് സമയത്ത് വേണേലും വന്ന് കയറി ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണെന്ന് വേണം പറയാം. അങ്ങനെ കൂടുതലും ഫ്രണ്ട്സുമായിട്ട് വരുന്ന ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്കിപ്പോൾ ഇനിയും വേറെ വേറെ എന്തെങ്കിലും അപ്ഡേഷൻ സംഭവങ്ങളൊക്കെ വരുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ ദേ ഇവിടെ കുറേ പാലത്തിൻ്റെ മുകളിലോട്ട് നടന്നൊന്ന് കയറാം. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ മുകളിലത്തെ പാലം. ഇനി നമ്മൾ താഴെ കൂടെ നടന്ന് ദേ അപ്പോൾ ഒരു വ്യൂ ഉണ്ട്, ഒരു ജെ സി ബി വരുന്ന ഒരു വ്യൂ നമുക്ക് കിട്ടി മക്കളെ. ആ ജെ സി ബി ദേ എഴഞ്ഞാണല്ലോ വരുന്നത്. ആ വാ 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 വാ. അങ്ങനെ ദേ ഒരു ജെ സി ബി നമ്മുടെ പടഹാരം പാലത്തിൽ നിന്നും ജെ സി ബി ഇറങ്ങി വരുന്ന നമുക്ക് കാണാം. അങ്ങനെ ദാ അങ്ങനെ ദേ നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ കുറേ നമ്മുടെ ചേട്ടന്മാരും ഒക്കെ ഇവിടെ ഇരുന്ന് ഫോട്ടോഷൂട്ടിനും പിന്നെ അല്ലാതെ ദേ ഇരിപ്പുണ്ട്. അവിടെ തന്നെ ഒരു ചേട്ടൻ വെറുതെ ഇരിക്കുന്നതും കാണാം. ഇവിടെ നല്ല വൈബാണ്, ഇവിടെ ഇരിക്കാനൊക്കെ നല്ല വൈബാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ നിന്നിട്ടും ഏകദേശം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിക്കെടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ് നമുക്ക് ഫോട്ടോഷൂട്ടിനും.
വൈകുന്നേരങ്ങളിൽ വരാൻ പറ്റിയ സമയമാണ്. ഇവിടെ നിന്നാൽ നമുക്ക് സൺസെറ്റ് കൂടെ കാണാം, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട്.